അർജന്റീനയുടെ പരിശീലകനായ lionelscaloni കഴിഞ്ഞ ദിവസം സിറോ ലോപ്പസ് നൽകിയ ഒരു അഭിമുഖത്തിൽ അദ്ദേഹത്തോട് സിറോ ലോപ്പസ് ചോദിച്ച ചോദ്യം ഇങ്ങനെയായിരുന്നു: അർജന്റീന നാഷണൽ ടീമിന്റെ ഈ മാറ്റത്തിൽ ലയണൽ മെസ്സി എന്ന ഇതിഹാസ താരം എത്രത്തോളമാണ് പങ്കുവഹിച്ചത് എന്ന്. ഉടൻ തന്നെ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: ലയണൽ മെസ്സി തന്റെ സമീപനം കൊണ്ട് മാത്രം ഇന്നത്തെ ടീമിൽ ഉണ്ടാക്കിയെടുത്തൊരു മാറ്റം വളരെ അത്ഭുതകരമായ ഒന്നാണ്. ലയണൽ മെസ്സിയുടെ ഒരു വാക്കിനോ അല്ലെങ്കിൽ ലയണൽ മെസ്സിയുടെ ഒരു സംസാരത്തിനോ ചെവി ഓർത്തിരിക്കുന്ന താരങ്ങളാണ് ഇന്ന് ലോക്കർ റൂമിലുള്ളത്. ലയണൽ മെസ്സി ഒരു ഇതിഹാസ താരമായതുകൊണ്ടല്ല, അവന്റെ സമീപനമാണ് അവൻ അങ്ങനെയൊരു ബഹുമാനം നേടിയെടുത്തത്. കൃത്യമായി എനിക്കത് പറഞ്ഞു തരാൻ സാധിക്കില്ല. നിങ്ങളവിടെ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. കളിക്കാർ അവനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്, അവൻ സംസാരിക്കുമ്പോൾ എത്ര ശ്രദ്ധയോടെയാണ് അവർ നോക്കിക്കാണുന്നത്. ലയണൽ മെസ്സിയുടെ ഓരോ വാക്കിനും അവർ കൃത്യമായി പ്രതികരണം നൽകും. ഒരു മത്സരത്തിന് തയ്യാറെടുക്കുമ്പോഴോ അല്ലെങ്കിൽ അവൻ ജേഴ്സി ധരിച്ച് മുന്നോട്ട് നടക്കുമ്പോഴോ ആ ലോക്കർ റൂമിലെ അന്തരീക്ഷം തന്നെ മാറും. നിങ്ങളവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. എനിക്ക് കൃത്യമായി ഒരു കാര്യം പറയാൻ സാധിക്കും. അവൻ ലോകത്തെ ഏറ്റവും മികച്ച താരമെന്നതുപോലെ തന്നെ ഏറ്റവും മികച്ച ഒരു നേതാവ് കൂടിയാണ്. കളിക്കാരെല്ലാം ലയണൽ മെസ്സിക്ക് വേണ്ടിയാണോ അതോ ലയണൽ മെസ്സി മറ്റുള്ള താരങ്ങൾക്ക് വേണ്ടിയാണോ കളിക്കുന്നത്? അങ്ങനെ ഒരു അഭിപ്രായമില്ല. അവരെല്ലാം ഒറ്റക്കെട്ടാണ്. അത് ലയണൽ മെസ്സിയുടെ സ്വഭാവം കൊണ്ട് അദ്ദേഹം തന്നെ നേടിയെടുത്ത ഒരു ബഹുമാനമാണ്.